കത്തോലിക്ക കോൺഗ്രസിന്റെ അന്തർദേശീയ മഹാസമ്മേളനത്തിന് ഒരുക്കമായുള്ള സംഘാടക സമിതി പാലക്കാട് യുവക്ഷേത്രയിൽ കൂടിയ സമ്മേളനത്തിൽ രൂപീകരിച്ചു. പാലക്കാട് രൂപത ആതിഥ്യമരുളുന്ന ഈ വർഷത്തെ മഹാസമ്മേളനത്തിൽ France, Australia, U K, Ireland, America, Italy, Gulf രാജ്യങ്ങൾ, മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പ്രവർത്തകരും ഭാഗമാകുമെന്ന് സംഘാടക സമിതി വ്യക്തമാക്കി.
കേരളത്തിന്റെ മാറുന്ന രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ കത്തോലിക്ക സമുദായത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്ന മഹാസമ്മേളനം ഏപ്രിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ പാലക്കാട് നടത്തപ്പെടും. അര ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിന് ഈ വർഷം ആതിഥ്യമരുളുന്നത് പാലക്കാട് രൂപതയാണ്. കേരളത്തിന് പുറമെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തു നിന്നുമുള്ള പ്രതിനിധികൾ സമ്മേളനത്തിന്റെ ഭാഗമാകും. France, Australia, U K, Ireland, America, Italy, Gulf രാജ്യങ്ങൾ, മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പ്രവർത്തകരും അന്തർദേശീയ സമ്മേളനത്തിന്റെ ഭാഗമാകും. കേരളത്തിലെ എല്ലാ രൂപതയിലും സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വിളംബര പ്രകടനങ്ങൾ നടക്കും. മുനമ്പം മുതൽ വന്യജീവി ആക്രമണം വരെ വിവിധ വിഷയങ്ങളിലുള്ള സഭയുടെ നിലപാടും തുടർ പ്രവർത്തനങ്ങളും വ്യക്തമാക്കുന്നതായിരിക്കും സമ്മേളനം. മുനമ്പം ജനതയുടെ കണ്ണീരിൽ ചാലിച്ച ആവശ്യത്തിനെയാണ് കെ സി ബി സി ജനപ്രതിനിധികളോട് ആവശ്യപ്പെട്ടത്. കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിന്റെ ആവശ്യത്തിന് കത്തോലിക്ക കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം യുവക്ഷേത്രയിൽ കൂടിയ സമ്മേളനം പ്രഖ്യാപിച്ചു. Shekinah news, Palakkad.